سورك إنه لغير نفسك نحو نفسك جابرة، لغير نفسك نحو نفسك جابرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാഹി പ്രവർത്തകരെ, വളരെ സന്തോഷകരമായ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച സന്ദർഭത്തിലാണ് നാം ഉള്ളത്. മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ കക്കാട് പ്രദേശത്ത് നാഷണൽ ഹൈവേയോട് ചേർന്ന് 15.5 സെന്റ് സ്ഥലം നാം സ്വന്തമാക്കിയിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ പ്രവർത്തകർ മാത്രമായിക്കൊണ്ട് സ്വരൂപിച്ച വലിയ ഒരു സംഭവമായി നമുക്കിതിനെ വിശേഷിപ്പിക്കുവാൻ സാധിക്കും. സാധാരണ പ്രവർത്തനങ്ങൾക്ക് ദീനാറും ദിർഹമും റിയാലുകളുമെല്ലാം തന്നെ കാത്തു നിൽക്കുന്നതിന് പകരം മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ പ്രവർത്തകർ കോടികൾ സമാഹരിച്ച് 15.5 സെന്റ് സ്ഥലം സ്വന്തമാക്കി. പ്രസ്തുത സ്ഥലത്ത് അൽ കാത്തിബ് ഇസ്ലാമിക് സെന്റർ എന്നുള്ള വലിയ ഒരു സൗധം ഇൻഷാ അള്ളാഹ് ഉയർന്നു വരാൻ പോകുകയാണ്. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരവും മറ്റ് ഇബാദത്തുകളും നിർവഹിക്കുവാനുള്ള പള്ളി ഉൾപ്പെടെ പ്രബോധനത്തിന്റെ ഒരു കേന്ദ്രമായിക്കൊണ്ട് ദഅ്വാ കേന്ദ്രമാകുന്നു ഇതിൽ മുഖ്യമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിന്റെ മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന KM മൗലവിയുടെ നാമധേയത്തിൽ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ പേരിൽ അൽ കാത്തിബ് ഇസ്ലാമിക് സെന്റർ എന്ന പേരിലാണ് ഇൻഷാ അള്ളാഹ് പ്രസ്തുത പ്രബോധന സമുച്ചയം ഉയർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ദീനി ദഅവത്ത് എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശവും പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും നമ്മോട് ആവശ്യപ്പെടുന്നത് ദീനി പ്രബോധനം എന്നുള്ളത് ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ അന്നവിടെ കൂടിയിരുന്ന സഹാബത്തിനോടായി കൊണ്ടുണർത്തി, ഫൽയുബല്ലിഗി ഷാഹിദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ളവർ ഇല്ലാത്തവർക്ക് ഇതെത്തിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ദഅ്വാ പ്രവർത്തനത്തിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ സാന്നിധ്യം ഉറപ്പിച്ചെങ്കിൽ മാത്രമേ പരലോക വിജയം ഉറപ്പായി തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് സെന്റർ, നമ്മൾ ഉദ്ദേശിക്കുന്ന അൽ കാത്തിബ് ഇസ്ലാമിക് സെന്ററിൽ ഏകദേശം 20,000 സ്ക്വയർ ഫീറ്റ് സ്ഥലമാകുന്നു അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
അതിന് സർക്കാർ തലത്തിലുള്ള അനുമതി ലഭിച്ചു കഴിഞ്ഞു. അതിനുള്ള പ്ലാനുകളും പദ്ധതികളുമെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി അതിനുള്ള സാമ്പത്തിക സമാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരും 2 സ്ക്വയർ ഫീറ്റ് സ്ഥലം, അതായത് 5000 രൂപ സ്വന്തമായി കൊണ്ട് നൽകുകയോ അതല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് 5000-ൽ കുറയാത്ത സംഖ്യ പിരിച്ചേൽപ്പിക്കുകയോ ചെയ്താൽ തീർച്ചയായും നമുക്കെല്ലാവർക്കും തന്നെ ഇതിൽ പങ്കാളികളായിക്കൊണ്ട് പ്രസ്തുത കേന്ദ്രം പടുത്തുയർത്താൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ദഅ്വ പ്രബോധന രംഗത്ത് നമ്മുടെ സാന്നിധ്യം സ്വന്തമായി നിർവഹിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അതിനുള്ള ഒരു സഹായവും കൂടിയാണ് ഇൻഷാ അള്ളാഹ് അൽ കാത്തിബ് ഇസ്ലാമിക് സെന്ററിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, ഇത് നമ്മുടെ പരലോകത്തിന്റെ, നമ്മുടെ സ്വർഗപ്രവേശനത്തിന്റെ, നമ്മുടെ രക്ഷാമാർഗമായി കണ്ടുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടേതായ വിഹിതം നമ്മുടെ കുടുംബത്തിലുള്ള മുഴുവൻ അംഗങ്ങളുടെയും പേരിൽ ഇൻഷാ അള്ളാഹ് അത് സ്വരൂപിച്ച് നൽകുന്നതിന് വേണ്ടി നാം തയ്യാറെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്കിൽ ഇൻഷാ അള്ളാഹ് അടുത്ത റമദാനിൽ നമുക്ക് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് സുജൂദ് ചെയ്യാനുള്ള ഒരു പള്ളി ഉൾപ്പെടെയുള്ള കേന്ദ്രം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതാ ഈ ഒരു സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള 20 ദിവസങ്ങളിലായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്ന എത്ര സ്ക്വയർ ഫീറ്റ്, എത്ര വിഹിതം നമ്മൾ ഉദ്ദേശിക്കുന്നു എന്നുള്ളത് അത് ഓഫർ ചെയ്യുവാനുള്ള സമയമാണ് 20-ാം തീയതി വരേക്കുമുള്ള സമയം. അതുകൊണ്ട് തന്നെ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരോടും മുഴുവൻ സഹോദര സഹോദരിമാരോടും ഈ ഒരു സുവർണാവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഐഹികവും പാരത്രികവുമായ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോരുത്തരും ഈ പദ്ധതി ഇതിൽ അംഗമാകുവാൻ, ഇതിൽ ഫണ്ട് സ്വരൂപിക്കുവാൻ ഒരുങ്ങുക, തയ്യാറെടുക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബ് സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.